വളരെ ഭക്തി നിർഭരമായതും ചരിത്രമുറങ്ങുന്നതുമായ തമിഴ്നാട്ടിലെ cumbam ചുരുളിയിലുള്ള കോടിലിംഗേശ്വര ക്ഷേത്രത്തെപ്പറ്റിയാണ് ഈ വീഡിയോ. ഏറെ വ്യത്യസ്തമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഭക്തിനിർഭരമായ ആ കാഴ്ചവട്ടങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. തമിഴ്നാട്ടിലെ കമ്പത്തിന് സമീപം suruli വാട്ടർഫാൾസിന് അടുത്തായാണ് കോടി ലിംഗേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തിൽ അധികം ശിവലിംഗങ്ങളാണ് ഇവിടെയുള്ളത്. ഇത്രമാത്രം ശിവലിംഗങ്ങളുള്ള തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. suruli വാട്ടർഫാൾസിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരത്തായാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇവിടെയെത്തി പ്രാർത്ഥിച്ച് ഫലപ്രാപ്തിയിലെത്തുന്ന നിരവധിയായ ഭക്തർ പിന്നീട് വരുമ്പോൾ പുതിയ ശിവലിംഗവും കൊണ്ടുവരികയും അതിവിടെ സ്ഥിരമായി സ്ഥാപിക്കുകയുമാണ് പതിവ്. ഇത്തരത്തിൽ നാൾക്കുനാൾ ശിവലിംഗങ്ങളാൽ നിറയുകയാണ് ഈ ക്ഷേത്ര പരിസരം. ഒരേ കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള ശിവലിംഗവും ഇവിടെയുണ്ട്. ഇതോടൊപ്പം ഇരുപത്തിയഞ്ചടി ഉയരമുള്ള ഒരു നന്ദികേശ്വര ശിലയും ഇവിടെയുണ്ട്. ഇതെല്ലാമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. നിരവധിയായ ഭക്തരാണ് ഓരോ ദിവസവും കോടിലിംഗേശ്വര ക്ഷേത്രത്തിൽ എത്തുന്നത്. ചുരുളിയിൽ പ്രകൃതിയൊരുക്കിയ കാഴ്ചവട്ടങ്ങൾ കണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യേകമായ ഒരു അനുഭൂതിയാണ് ലഭിക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രധാന പട്ടണമായ തേനിയിൽ നിന്ന് അൻപത്തിയാറ് കിലോമീറ്റർ അകലെയും cumbam ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുമാണ് suruli എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് ശിവലിംഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച വളരെ സന്തോഷം നൽകുന്നതാണ്. നിറയെ ഭക്തർ ഇവിടെ എത്തുകയും പൂജകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എത്രയായാലും തമിഴ്നാട്ടിലെ suruli വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രക്കിടയിൽ ഈ ക്ഷേത്രവും സന്ദർശിക്കാൻ മറക്കരുത്.